ഹരി ഓം. ദശകം 34 ശ്ലോകം 3. മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ കല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം. ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനു അവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠധാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈ സദാരൈഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ. പദച്ഛേദം നോക്കാം. മാരീചം ദ്രാവയിത്വാ മഖ ശിരസി ശരൈഃ അന്യ രക്ഷാംസി നിഘ്നൻ. മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ. കല്യാം കുർവൻ അഹല്യാം കുർവന്നഹല്യാം പഥി പദ രജസാ പ്രാപ്യ വൈദേഹ ഗേഹം. കല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം. ഭിന്ദാനഃ ചാന്ദ്രചൂഡം ഭിന്ദാനശ്ചാന്ദ്രചൂഡം. ആ ഇഷ്ട ഷായും ചായും കൂടെ നന്നായിട്ട് അശ്ച കേൾക്കണം. ഭിന്ദാനഃ ചാന്ദ്രചൂഡം, അതൊരുമിച്ച് വരുമ്പോൾ ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനുഹു അവനി സുതാം ഇന്ദിരാം ഏവ ലബ്ധ്വാ. ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനുരവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠധാഃ പ്രാതിഷ്ഠധാഃ ത്വം ത്രിഭിഃ അപി ച സമം ഭ്രാതൃവീരൈഃ സ ദാരൈഃ. രാജ്യം പ്രാതിഷ്ഠധാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈഃ സദാരൈഃ. മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ കല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം. ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനുരവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠധാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈ സദാരൈഃ.
ദശകം 34 ശ്ലോകം 3-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ത്വം മഖശിരസി ശരൈഹി മാരീചം ദ്രാവയിത്വാ അന്യരക്ഷാംസി നിഘ്നൻ. ത്വം നിന്തിരുവടി, മഖശിരസി ശരൈഹി യാഗാരംഭത്തിൽ ശരങ്ങളെ കൊണ്ട് മാരീചം ദ്രാവയിത്വാ മാരീചനെ ഓടിച്ചു കളഞ്ഞു, അന്യരക്ഷാംസി നിഘ്നൻ മറ്റു രാക്ഷസന്മാരെ നിഗ്രഹിക്കുകയും ചെയ്തു. പഥി പദരജസാ അഹല്യാം കല്യാം കുർവൻ. പഥി എന്ന് പറഞ്ഞാൽ വഴിക്ക് വെച്ച്, വഴിയിൽ, പദം എന്ന് പറഞ്ഞാൽ പാദം തന്നെ, രജസ് എന്ന് പറഞ്ഞാൽ പൊടി. അപ്പോൾ ആ ശ്രീരാമചന്ദ്ര സ്വാമിയുടെ ആ തൃക്കാൽ പൊടി കൊണ്ട് അഹല്യയ്ക്ക്, കല്ലായിരിക്കുന്ന അഹല്യയ്ക്ക് ശാപമോക്ഷം നൽകി. വൈദേഹഗേഹം പ്രാപ്യ ചാന്ദ്രചൂഡം ധനുഹു ഭിന്ദാനഹ. വൈദേഹഗേഹം പ്രാപ്യ മിഥിലാരാജധാനിയിലെത്തി ചാന്ദ്രചൂഡം ധനുഹു, ആ ശൈവചാപം എന്ത് ചെയ്തു? ഭിന്ദാനഹ മുറിച്ചു. ധനു എന്ന് പറഞ്ഞാൽ ചാപം, വില്ല്, അമ്പും വില്ലുമല്ല വില്ല്. ഇന്ദിരാം ഏവ അവനിസുതാം ലബ്ധ്വ. ഇന്ദിരാം ഏവ സാക്ഷാൽ ലക്ഷ്മി ദേവിയുടെ അവതാരം തന്നെയായ ഭൂപുത്രിയായ സീതയെ വിവാഹവും ചെയ്തു. അതാണ് ലബ്ധ്വ എന്ന് പറഞ്ഞാൽ വിവാഹവും ചെയ്തു, ലഭിച്ചു എന്ന് പറയുന്നത്. വിവാഹം ചെയ്തുകൊണ്ടാണ് ലഭിച്ചു എന്ന് പറയുന്നത്. സദാരൈഹി ത്രിഭിഹി ഭ്രാതൃവീരൈഹി ച സമം രാജ്യം പ്രാതിഷ്ഠതാഹ. സദാരൈഹി ത്രിഭിഹി, ഒപ്പം വിവാഹം കഴിഞ്ഞ് ഭാര്യമാരോടുകൂടിയ മൂന്നനുജന്മാരോടും കൂടി അയോധ്യയിലേക്ക് തിരിക്കുകയും ചെയ്തു, പുറപ്പെടുകയും ചെയ്തു. അപ്പം ഈ വിശ്വാമിത്രൻ യാഗം ആരംഭിച്ചപ്പോൾ അത് മുടക്കുവാനായിട്ട് അവിടെ വന്നു ചേർന്ന ആ മാരീചൻ എന്ന അസുരനെ ശ്രീരാമചന്ദ്രസ്വാമി അവിടുന്നും ഓടിച്ചു കളയുകയും മറ്റുള്ള ആ രാക്ഷസന്മാരെ നിഗ്രഹിച്ചു കളയുകയും ചെയ്തു. പിന്നെ യാഗാനന്തരം ആ വിദേഹ രാജ്യത്തിലേക്ക് ഉള്ള യാത്രാമധ്യേ ആ കല്ലായിരിക്കുന്ന അഹല്യയെ തൻ്റെ ആ തൃപ്പാദ പാംസുക്കളാൽ പരിശുദ്ധയാക്കി ശാപമോക്ഷം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ വിദേഹ രാജ്യത്തിലെത്തി പരമേശ്വരൻ്റെ വില്ലാകുന്ന ആ ത്രയംബകത്തെ ഓടിച്ച് മഹാലക്ഷ്മിയുടെ തന്നെ പുണ്യാവതാരമാകുന്ന ആ ഭൂമിപുത്രിയായ സീതയെ വിവാഹവും ചെയ്തു. അതിനുശേഷം ശ്രീരാമസ്വാമി തൻ്റെ മൂന്നനുജന്മാരോടും കൂടി പിന്നെയോ അവരുടെ ആ ഭാര്യമാരായ ജനകപുത്രിമാരോടും കൂടിയിട്ട് അയോധ്യയിലേക്ക് മടക്കയാത്ര ആരംഭിച്ചു.
മാരീചം ദ്രാവയിത്വാ മഖശിരസി ശരൈരന്യരക്ഷാംസി നിഘ്നൻ കല്യാം കുർവന്നഹല്യാം പഥി പദരജസാ പ്രാപ്യ വൈദേഹഗേഹം ഭിന്ദാനശ്ചാന്ദ്രചൂഡം ധനുരവനിസുതാമിന്ദിരാമേവ ലബ്ധ്വാ രാജ്യം പ്രാതിഷ്ഠധാസ്ത്വം ത്രിഭിരപി ച സമം ഭ്രാതൃവീരൈ സദാരൈഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ.